പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Last D comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും.
ആശുപത്രി കിടക്കയിൽ നിന്ന് നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യയും ഇൻഫ്ലുവൻസറുമായ ഡോക്ടർ elizabethudayan. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാലയ്ക്കാണെന്ന് പേരെടുത്ത് പറയാതെ തന്നെ എലിസബത്ത് പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. എലിസബത്തിന്റെ ആരോഗ്യം വളരെ മോശമാണെന്നാണ് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നത്. മൂക്കിൽ ട്യൂബുമിട്ടിട്ടുണ്ട്. വിവാഹം നടന്നിട്ടില്ലെന്നാണ് പറയുന്നതെന്നും പിന്നെ എന്തിനാണ് ഭാര്യയെന്ന് പറഞ്ഞ് സ്റ്റേജ് ഷോകൾ നടത്തിയതെന്ന് തനിക്കറിയില്ലെന്നുമാണ് എലിസബത്ത് പറയുന്നത്. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തുടരെ പല ഭീഷണി വീഡിയോകളും കൗണ്ടർ കേസുകളും. കല്യാണം നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ഫംഗ്ഷനൊന്നും നടന്നിട്ടില്ല. എല്ലാം ഇമാജിനേഷനാണ് എന്നാണ് അവൻ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ആൾക്കാരുടെ മുന്നിൽ വച്ച് ഭാര്യയാണെന്നും അഭിമുഖങ്ങളും സ്റ്റേജ് ഷോകളുമൊക്കെ എന്തിനാണാവോ നടത്തിയതെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വ്യക്തിക്കാണ്. എന്റെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പരാതി മുകളിൽ നിന്ന് താഴേക്ക് ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തി. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചു. പിന്നീട് ഒരു വിവരവുമില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. കുറേ തവണ വക്കീലും അയാളും ഹാജരായില്ല. കൗണ്ടറിങ്ങിന് അയാൾ കാശൊന്നും ഇല്ലെന്ന് പറയുകയാണ്. ഇരുന്നൂറ്റിയമ്പത് കോടി ആസ്തിയുള്ള ആളാണ്. ഡോക്ടർ രോഗി ബന്ധം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത് എന്നും എലിസബത്ത് പറയുന്നു. നീതിക്ക് വേണ്ടി ഞാൻ പറ്റുന്ന പോലെ പോരാടുമെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു.